ബാങ്കിലെ തിരക്ക് പിടിച്ച ജോലിക്കിടയിലും ഹാസ്യമേഖലയിൽ സ്വന്തമായൊരിടം കണ്ടെത്തിയ ഒരു അതിഥിയാണ് നമ്മോടൊപ്പം ഇന്നത്തെ ചുറ്റുവട്ടത്തിലുള്ളത്. നാട്ടുപേരുകൾ കൂട്ടിക്കലർത്തി ഒരു ചിരിയുടെ രസായനം ഉണ്ടാക്കുകയാണ് സുകേഷ് ഏട്ടൻ. ചുറ്റുവട്ടത്തിലൂടെ സുകേഷ് ഏട്ടന്റെ വിശേഷങ്ങൾ അറിയാം.
കൃഷ്ണ എന്നടാ ഗംഗാടാ എന്നല്ലടാ വെറുതെ വിളിച്ചാണ് നിനക്കറിയാൻ ഞാൻ നമ്മളെ ഇഷ്ടത്തിലാണെന്ന്.
കമ്പല്ലൂരും കുറ്റൂരും കൊട്ടാരക്കരയും അങ്ങ് മുറിച്ചു കളഞ്ഞതിന് ശേഷം പാടിച്ചാലോ കാക്കയഞ്ചാലോ കോഴിച്ചാലോ കോളിച്ചാലോ അരവഞ്ചാലോ ഒടയഞ്ചാലോ നെടുവഞ്ചാലോ ഇങ്ങനെ അങ്ങനെ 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 പോണ സാധനമാണ്. ഇവിടെയൊക്കെ സെൻറ്റ് മേരീസിലാണ് പഠിച്ചത്.
ആ
അതിനുശേഷം അവിടുത്തെ ഒരു യൂത്ത് ഫെസ്റ്റിവലിന് അവിടെ വിളിച്ചിട്ട് അവിടെ പോകാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ വളരെ നമുക്ക് വളരെ ഒരു സന്തോഷം തരുന്ന സംഭവമാണല്ലോ.
ആ ഉം.
എന്താ പരിപാടി വേണ്ട അവിടൊക്കെ കാട്ടിക്കൂട്ടണേ.
ഉം.
വല്ല പണക്കാരെങ്ങനെ വഴി പോയിരുന്നില്ല, പിടിച്ചു വെച്ചോണ്ട് പാവപ്പെട്ടവരും കൊണ്ട് കൊടുത്ത് അതിനായിരുന്നു പുണ്യം മേടിച്ച് വീട്ടിൽ കൊണ്ട് കഞ്ഞി വെച്ച് കറി വെച്ച് അരി വെച്ച്.
പിന്നെ ചെയ്യുമ്പോൾ മഹേഷ് കുഞ്ഞുമോനൊക്കെ ഇപ്പം ആളെ പെർഫെക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പോയിട്ടത് കൊളാക്കണ്ട.
ആ. സുകേഷ് ഏട്ടാ നമസ്കാരം. ആദ്യം തന്നെ CHERUPUZHA VARTHAയുടെ ചുറ്റുവട്ടത്തിലേക്ക് സ്വാഗതം. അപ്പോൾ എങ്ങനെ പോകുന്നു ബാങ്ക് ജീവിതവും?
സുഖം, തിരക്കുണ്ട് അത്യാവശ്യം.
അത്യാവശ്യം തിരക്കുണ്ടല്ലേ? അപ്പം ഈ ബാങ്കിലെ ജോലിയും ഈ ഒരു പ്രോഗ്രാമും ഈ ഒരു കലയും കൂടി എങ്ങനെ കൊണ്ടുപോകുന്നു?
അത് എന്ന് വെച്ചാൽ ഇതൊരു താല്പര്യമാണ്.
ഉം.
അത് നമ്മളെ ജീവിതവും ഇത് നമ്മളൊരു ജീവനുമാണ്. അങ്ങനെ രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും.
അതെ, ഇപ്പം ഇങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമിലൊക്കെ ഇപ്പൊ പോകാറുണ്ടോ?
സ്റ്റേജ് പ്രോഗ്രാം അത്യാവശ്യം പോലുണ്ട്. ഞാനങ്ങനെ വലുതായിട്ട് പോയില്ല, എന്നാലും നമ്മളെ വേണ്ടപ്പെട്ടവർ വിളിക്കുന്ന അത്യാവശ്യ വേദികളിൽ എനിക്ക് കുഴപ്പമില്ലാതെ തോന്നുന്ന നല്ലൊരു വേദികളിൽ ഞാൻ പോയിട്ട് അത്യാവശ്യം പെർഫോം ചെയ്തിട്ട് വരും.
ഉം. അതെ, ഇപ്പം മഴവിൽ മനോരമയിലെ കോമഡി ഉത്സവത്തിലായിരുന്നല്ലോ സുകേഷ് ഏട്ടൻ.
കോമഡി ഉത്സവത്തിൽ
അപ്പൊ അതിൽ തന്നെ ഇപ്പൊ കുറെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അതിൽ പോവാൻ ട്രൈ ചെയ്തിരുന്നോ?
അതിനുശേഷം പോകാൻ വേണ്ടി പറ്റുമായിരുന്നു.
ഉം.
പിന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ ഈ ജോലി ഒരു 10-20 ദിവസമൊക്കെ നമ്മൾ പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യണം. അപ്പം എന്താ വെച്ചാൽ നമ്മൾ ഈ ജോലിയും രണ്ടും കൂടെ ആയിട്ടുള്ളൊരു ബുദ്ധിമുട്ട് വരാറുണ്ട്.
ആ, ബുദ്ധിമുട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ശ്രമിക്കലുണ്ട്, ഇങ്ങനെ തീരെ വിട്ടുകളഞ്ഞിട്ടില്ല.
ഉം. ഉം. അപ്പൊ പുതിയ എന്തെങ്കിലും ഇത് ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടോ അതിന് ശേഷം?
പുതിയത് എന്ന് പറയുമ്പോൾ ഞാൻ അത്യാവശ്യം കുറേശ്ശെ മിമിക്രിയൊക്കെ ചെയ്യും.
ഉം. ആ,
പിന്നെ അതിൻ്റെ കൂടെ ഇത് രണ്ടും കൂടെ എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഒരു വൺ മാൻ ഷോ.
അതെ, അന്നത്തെ പ്രോഗ്രാം തന്നെ ജാഫർ ഇടുക്കിന്റെ ശബ്ദമൊക്കെ അനുകരിച്ചു.
ആ ജാഫർ ഇടുക്കിൻ്റെ ശബ്ദം ചെയ്തിട്ടുണ്ട്.
അതെ, പുതിയ ആളെ ഏതെങ്കിലും?
ആ പുതിയ ആളെ കുറച്ചിങ്ങനെ നമ്മളെ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ഒപ്പിച്ച് ചെയ്യും.
അതെ അതെ.
അതങ്ങനെ
ഇപ്പൊ അതായത് സാധാരണ കോമഡി അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മിമിക്രി എല്ലാത്തിനും വ്യത്യസ്തമായിട്ടാണ് സുകേഷ് ഏട്ടന്റെ ആ ഒരു കഴിവ് കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു ഐഡിയയിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
അത് ഞാൻ ആദ്യം അതിൻ്റെ ഓഡീഷന് പോയത് ഈ മിമിക്രി കോമ്പറ്റീഷനായിരുന്നു പോയത്.
ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ അതിൽ അവർക്ക് വലിയ താല്പര്യം തോന്നിയില്ല.
ഉം.
പിന്നെ നമ്മളെ നാടും നമ്മളെ നാട്ടുകാരെ ശ്രദ്ധിക്കുന്ന നമ്മളെ നാടിൻ്റെ പേരിപ്പോൾ നമ്മൾ വിദേശത്ത് പോയാലും നമ്മളെ നാട്ടിൽ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അത്തരത്തിൽ പറയുമ്പം ഒരു ഇത് തോന്നുന്നു തോന്നി. പിന്നെ അങ്ങനെ മുമ്പേ അതൊരു പ്രാക്ടീസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു.
ഉം.
അതിപ്പോഴും നിർത്തിയിട്ടില്ല. അത് അന്ന് ചെയ്തതിനേക്കാൾ ഇപ്പോഴുണ്ട്. കാരണം ഓരോ സ്ഥലത്ത് പോകുമ്പോഴും കാണുന്ന സ്ഥലം അതിൻ്റെ കൂടെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഇപ്പോഴും അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് കൊണ്ടുപോകും.
ഉം. ശരിയാണ്. ആ ഒരു പ്രോഗ്രാം കാണുമ്പോൾ ഏറ്റവും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഈ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തുള്ള ആളുകൾക്കാണ്. അതിലെ ഓരോ സ്ഥലവും നമുക്കറിയാവുന്ന ഒരു സ്ഥലം കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ആ ഒരു ഇത്.
അതെ അതെ,
അതെ.
നമ്മളെ നാട്ടിൻ്റെ പേര് പറയുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കായാലും എവിടെയെങ്കിലും പോയിട്ട് നമ്മളെ നാടിൻ്റെ പേര് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ.
അതെ.
അതുകൊണ്ടാണ് അങ്ങനെ അത്. പിന്നെ എനിക്കും അത് കുറേ ഇത് കിട്ടി. കാരണം എല്ലാവരും വിളിച്ച് പറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത്
അപ്പൊ സുകേഷ് ഏട്ടൻ പറഞ്ഞല്ലോ സ്വന്തമായിട്ട് അത് ഉണ്ടാക്കി. അപ്പൊ ആ ഒരു ഇതിൽ നിന്നും ഈ കോമഡി ഉത്സവത്തിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
കോമഡി ഉത്സവത്തിലൊക്കെ എത്തി വെച്ചാൽ അതിനൊരു അവരൊരു ഉത്സവയാത്ര എന്ന് പറഞ്ഞൊരു ഓഡീഷൻ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ ഓഡീഷൻ നമ്മളിപ്പം മറ്റും അങ്ങോട്ടൊക്കെ എറണാകുളം ഭാഗത്തൊക്കെ നടക്കുക.
ഉം.
അതിപ്പോൾ അവരിവിടെ നമ്മൾ കുറേ ലോക്കൽ സ്ഥലങ്ങളിൽ വെച്ച് സംഘടിപ്പിച്ചു. അപ്പോൾ വയക്കര സ്കൂളിലായിരുന്നു ഞാൻ അതിന് പങ്കെടുത്തത്.
ആ.
അപ്പോൾ അതിന് അത് കഴിഞ്ഞ് പിന്നെ അവർ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു 4-5 തവണ എറണാകുളം പോകേണ്ടി വന്നു. അതിന് ശേഷമാണ് അവരിങ്ങനെ ചെയ്ത് അവരെന്നെ ഒന്നും കൂടെ ഗ്രൂമിംഗ് ഒക്കെ ചെയ്ത് അത് വൃത്തിയാക്കി എടുത്ത് സ്റ്റേജിൽ കയറ്റി അങ്ങനെ ചാനലിൽ ചെയ്ത് അങ്ങനെ.
അതെല്ലേ. ആ. ശരി. അപ്പം ഇങ്ങനെ ഈ ഒരു ഇത് വീട്ടിലൊക്കെ അവതരിപ്പിക്കുമ്പോ എങ്ങനെ വീട്ടുകാരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
വീട്ടിൽ മുമ്പേ സപ്പോർട്ടാണ്, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
അതെ.
ഞാൻ എൻ്റെ മടി കൊണ്ട് പോകാത്തതിനെ അവർ പറയും.
ആരുടെ അടുത്തായിരുന്നു ഇത് ആദ്യമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചത് അല്ലെങ്കിൽ?
ആദ്യം ഞങ്ങളുടെ നാട്ടിലൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു.
ഉം.
ആ ക്ലബിൻ്റെ വാർഷികത്തിന് ഈ സാധനം ഞാനും വേറൊരു എൻ്റെ ഒരു സുഹൃത്തും കൂടെ കൂടിയിട്ട് നമ്മൾ ചെയ്തൊരു സ്കിറ്റ് പോലെയായിരുന്നു ഇത്.
ആ. ഓ.
ഞാനിത് പറയും, അവനിങ്ങനെ ഒരു നമ്മൾ അടുക്കളയിൽ പാചകം ചെയ്യുന്ന പോലെ സ്ഥലപ്പേര് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പാചകമായിരുന്നു.
ആ. ആ.
അപ്പോൾ ഞാൻ അവനും കൂടെ അത് 1-2 സ്റ്റേജിൽ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നീട് അവൻ ഗൾഫിൽ പോയി. അവൻ ഗൾഫിൽ പോയതിന് ശേഷം പിന്നെ ഞാനിത് ഈ ഒരു രീതിയിലേക്ക് മാറ്റിയിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അങ്ങനെ അതിനെ മാറ്റി.
ഉം. മാറ്റി. ഇപ്പം ബാങ്കിലെ ജോലി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രെസ് ആണല്ലോ, അല്ലെങ്കിൽ കുറച്ച് സീരിയസ് ആയിട്ട് കൈകാര്യം ചെയ്യേണ്ട മേഖലയാണ്. അപ്പം അതിൽ നിന്നും ഈ ഒരു ചിരി ഈ ഇത് നിങ്ങൾക്ക് എങ്ങനെ റിലീഫ് ആവുന്നുണ്ടോ?
ബാങ്കിൽ ജോലി ഒരു സൈഡായിട്ട് പോകും. ഇത് നമ്മളൊരു താല്പര്യമാണ്, അത് പണ്ട് മുതലേ ഇഷ്ടമാണ്.
അതെ. ഉം.
പിന്നെ വെച്ചാൽ ജീവിക്കണമെങ്കിൽ നമുക്കൊരു തൊഴിൽ വേണം.
ഉം.
അപ്പം എന്ന് വെച്ചാൽ അത് നല്ലൊരു ഇതായതുകൊണ്ട് അതിൽ പിടിച്ച് നിൽക്കുന്നു. ഇത് സൈഡിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകും.
അതെ. അപ്പൊ ഈ ഒരു കഴിവല്ലാതെ വേറെ എന്തൊക്കെ കഴിവാണ് സുകേഷ് ചേട്ടൻ? പാട്ട് പാടുമോ?
ഇല്ല, അങ്ങനത്തെ കഴിവുകളൊന്നുമില്ല. ഇത് അത്യാവശ്യം ചെയ്യുന്നല്ലാതെ കൊണ്ട് വേറെ ഇല്ല.
ഇല്ല.
ആ
ചെയ്യുന്നില്ല. ഒരു ഏതെങ്കിലും ഒന്ന് പുതിയതായിട്ട് കണ്ടുപിടിച്ച ഏതെങ്കിലും നമുക്ക് നമ്മുടെ
പുതിയത് നമ്മളെ വിനായകൻ്റെ ശബ്ദം എന്ന് വെച്ചാൽ അത് അദ്ദേഹം പിന്നെ കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയിൽ ദുൽഖറും വിനായകനും കൂടെ കൂടി രണ്ട് ആത്മാർത്ഥമായ സുഹൃത്തുക്കളെ കഥ പറയുന്ന സിനിമയാണ്.
ആ. ആ. ഉം, ഉം.
അതിൽ വിനായകൻ ചെയ്ത കഥാപാത്രം ഗംഗ എന്ന് പറഞ്ഞൊരു കഥാപാത്രം അയാൾ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം.
ഉം, ഉം, ഉം. ഉം.
ശരിയാവണമെന്നൊന്നുമില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം.
ഓക്കെ.
കൃഷ്ണ നന്നടാ ഗംഗാടാ എന്നല്ലടാ വെറുതെ വിളിച്ചാണ്. നിനക്കറിയാൻ നീ നമ്മളെ ഇഷ്ടത്തിലാണെന്ന്. അത് നടക്കാൻ പോണില്ലടാ. എൻ്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരനെ സമ്മതിക്കാൻ പോണില്ല. ഞങ്ങളെ മറന്നേക്ക്, ഞങ്ങളെ കെട്ടാൻ പോവാണ്. എനിക്ക് ജീവിതമൊക്കെ മടുത്തടാ. നമുക്ക് റേഷൻ കടയിലൊക്കെ പോയി അരി മണ്ണെണ്ണൊക്കെ വാങ്ങിച്ച് അങ്ങനെയൊക്കെ ജീവിക്കാൻ തോന്നട്ടെ കൃഷ്ണ. ഇപ്പോൾ ആശാനെ ആ വെണ്ണില്ല ആശാനെ പന്നി അവൻ ഉറപ്പായിട്ടാണ് ഉറക്കും ആശാനെ. പരാക്രമം പറഞ്ഞാണ് ഇവിടെ എത്തിയേക്കണത്. ഇനി കുഴപ്പമില്ല, ഞാൻ ഇവിടെ ആശാൻ്റെ അടുത്ത് എത്തിയില്ലേ, ഇനി ഞാനിവിടെ അങ്ങോട്ട് കൂടാൻ പോവാണ്.
ആ കൊള്ളാം. ഉണ്ട്. അപ്പൊ ഇത് ആ ഒരു അന്ന് കോമഡി ഉത്സവത്തിൽ ചെയ്ത ഒരു പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് ജാഫർ ഇടുക്കിന്റെ ശബ്ദം അത് ഭയങ്കരമായിട്ട് ഒന്ന് അതും കൂടി ഒന്ന് ചെയ്യ്.
ജാഫർ ഇടുക്കിയുടെ അദ്ദേഹം ആദ്യമായിട്ട് മലയാള ഈ ടെലിവിഷൻ രംഗത്തേക്ക് വരുന്നത് എട്ട് സുന്ദരികളും ഞാൻ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിലൂടെയാണ്.
ആ.
അപ്പോൾ അയാൾ പറഞ്ഞ ഒരു ഭയങ്കര സ്പീഡ് പറഞ്ഞു വന്നൊരു സാധനമുണ്ട്, അത് ഞാനൊന്ന് പറയാം.
ആ ആ ഓക്കെ.
അതിലത്തെ ഒരു ഭാഗമാണ്.
ആ.
വാടച്ചോനെ ചേട്ട പരിപാടി വേണ്ട അവിടൊക്കെ കാട്ടിക്കൂട്ടണേ.
ഉം.
വല്ല പണക്കാരെങ്ങനെ വഴി പോയിരുന്നില്ല പിടിച്ചു വെച്ചോണ്ട് പാവപ്പെട്ടവരും കൊണ്ട് കൊടുത്ത് അതിനായിരുന്നു പുണ്യം മേടിച്ച് വീട്ടിൽ കൊണ്ട് കഞ്ഞി വെച്ച് കറി വെച്ച് അരി വെച്ച് പിച്ചെടുത്ത് അല്ല പിന്നെ ഞാനിപ്പം എന്നതാ ഈ പറഞ്ഞേക്കണേ.
ആ കൊള്ളാം.
അതായിരുന്നു അദ്ദേഹം ആദ്യകാലങ്ങളിൽ ചെയ്തത്.
ആ ആ
പിന്നീട് അയാൾ സിനിമയിൽ വരുന്നതനുസരിച്ച് കുറേ മാറി. ഇപ്പം ഈ അടുത്ത് വന്ന മഹേഷിൻ്റെ പ്രതികാരത്തിലൊക്കെ
ആ.
മോളെ നോക്കൊരാലോചന ഉണ്ട് കുടിയച്ഛൻ ചെക്കനങ്ങ് അമേരിക്കയില്ല.
ഉം.
ഇത് മോളായിട്ട് തന്നെ തീരുമാനിക്കാം. ഈ മനമൂട്ടിയൊക്കെ നിങ്ങൾ നരയിക്കണോ അതോ പട്ടണത്തിലൊക്കെ പോയിട്ട് നന്നായിട്ട് ജീവിക്കണോ?
ആ കൊള്ളാം.
ഡയലോഗ് കറക്റ്റായിരിക്കില്ല, ചിലപ്പം ചെറിയ വേരിയേഷൻ വ്യത്യാസം.
അതെ. ഇല്ല ഇല്ല, ശബ്ദം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ ഇത് പുതിയതായിട്ട് കണ്ടുപിടിക്കുന്നതൊക്കെ ആരുടെ അടുത്താണ് ആദ്യം പരീക്ഷിക്കാറ്? അല്ലെ?
അത് നമ്മളിങ്ങനെ എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ അതിൻ്റെ ചെറിയൊരു ടോൺ കിട്ടും.
ഉം.
പിന്നെ അത് വെച്ച് പ്രാക്ടീസ് ചെയ്ത് ആദ്യം ഡയലോഗ് പഠിച്ചെടുത്ത് പിന്നെ അതങ്ങനെ പ്രാക്ടീസ്.
അല്ല, ആർക്കാണ് ആദ്യം കേൾപ്പിച്ചു കൊടുക്കാറ്? അല്ലേ?
എൻ്റെ മോനുണ്ട്, എൻ്റെ മോൻ അത്യാവശ്യം ചെയ്യും.
ആ.
ഇപ്പോൾ അവന് പറഞ്ഞു കൊടുത്താൽ അവൻ കേൾക്കും. പിന്നെ ഭാര്യയുടെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ ചെയ്യും.
ആ. ആ.
വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യുന്നത് നമുക്ക് ചമ്മലില്ലല്ലോ, നമ്മളത് ചെയ്യുകന്നെ ചെയ്യും.
ആ അതെ അതെ. ആ.
പിന്നെ ബാത്റൂമിൽ നിന്നൊക്കെ സമയത്ത് കുളിക്കുന്ന സമയത്തൊക്കെ പ്രാക്ടീസ് ചെയ്യും.
ഇപ്പൊ കോമഡി ഉത്സവത്തിൽ പോയപ്പോ അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടിയ മറക്കാനാവാത്ത എന്തെങ്കിലും ഒരു അനുഭവം?
അത് ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് വലിയൊരു അനുഭവമാണ്. അത് കാരണം അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ആളുകൾ വിളിക്കുക, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ നമ്മൾ അംഗീകരിക്കപ്പെടുക.
ഉം. അതെ.
അതുവരെ ഈ നാട്ടിൻപുറത്തൊക്കെ ചെയ്തിരുന്നു.
ഉം.
എന്നാലും അങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അറിയുന്നവർ അവൻ കുഴപ്പമില്ല ചെയ്യും എന്നുള്ള രീതിയിലല്ലാതെ ഉണ്ട്.
ഉം.
അത് തന്നത് വലിയൊരു അഡ്രസ്സാണ്.
ഉം.
അതിപ്പോഴും നമ്മളത് കാണുമ്പോൾ അത് കണ്ടവർ എപ്പോഴേലും യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം കണ്ടവരിപ്പോഴും പറയുന്നുണ്ട്.
ഉം.
അത് വലിയൊരു അനുഭവമാണ്, വലിയൊരു ഭാഗ്യമാണ്.
അപ്പൊ അതിനുശേഷം നാട്ടിലൊക്കെ ഇറങ്ങുമ്പോ ഉണ്ടാവുന്ന നാട്ടുകാരുടെ റെസ്പോൺസും കാര്യങ്ങളും?
നാട്ടുകാരല്ലെങ്കിലും മുമ്പേ നല്ല ഞാൻ ചെയ്യുന്ന സമയത്ത് സാധാരണ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ പുറകോട്ടടിപ്പിക്കലാണ്. പക്ഷെ ഞാൻ ചെയ്തപ്പോഴും തന്നെ എല്ലാവരും നല്ലതല്ലാതെ കണ്ട് എനിക്കിതുവരെ അങ്ങനെ മോശമായിട്ട് ചെയ്ത് രീതിയിലാരും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. അതെ.
അത് സന്തോഷമാണ് എല്ലാവരും.
ഇനി പുതിയ അല്ലെങ്കിൽ പുതിയ എവിടെയെങ്കിലും പുതിയ ഏതെങ്കിലും സ്റ്റേജുകളിലെ സ്വപ്നത്തിലുണ്ടോ ഇങ്ങനെ അവിടെ പോയി ചെയ്യണം?
സ്റ്റേജ് നല്ല നല്ല സ്റ്റേജുകൾ കിട്ടിയാൽ ചെയ്യണമെന്നുണ്ട്. അതിലിപ്പം ഞാൻ ഏകദേശം SLC കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 20 വർഷത്തിന് ശേഷം എന്നെ അന്ന് പഠിപ്പിച്ച ടീച്ചേഴ്സൊന്നും ആ സ്കൂളുകളിലില്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെയൊക്കെ സെൻറ്റ് മേരീസിലാണ് പഠിച്ചത്.
ഉം. ആ.
അതിനുശേഷം അവിടുത്തെ ഒരു യൂത്ത് ഹോസ്റ്റലിന് അവിടെ വിളിച്ചിട്ട് അവിടെ പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ വളരെ നമുക്ക് വളരെ സന്തോഷം തരുന്ന സംഭവമാണല്ലോ.
ആ. ഉം. അതുപോലെ ഇപ്പം കണ്ടാല് പണ്ടൊക്കെ നമ്മള് ഉത്സവ പറമ്പുകളിലൊക്കെ മിമിക്രി കോമഡി ഷോകളൊക്കെ കൂടുതലുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി പാട്ടുകള്, ഇപ്പം ഗാനമേള തന്നെ മാറി ഇപ്പം പുതിയൊരു ട്രെൻഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം കലാകാരന്മാരെ കലാകാരന്മാർക്ക് അതൊരു അടി അല്ലെങ്കിൽ അതൊരു ഇതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, കലാകാരന്മാർക്ക് ഇപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ടല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ഒരുപാട് അവസരങ്ങളുണ്ട്. മുമ്പത്തെ പോലെ മുമ്പ് ഉത്സവപ്പറമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ചാനലിലായാലും മറ്റ് നമ്മുടെ നാട്ടിൻപുറത്ത് വല്ല പ്രോഗ്രാംസിൽ ഒരുപാട് അവസരങ്ങളുണ്ട്.
അതെ.
അപ്പോൾ സാധ്യതയുണ്ടെങ്കിലും സാധ്യതയും ഭാഗ്യവും ഉണ്ടെങ്കിൽ വളർന്നു വരാൻ വളരെ ഒരു നല്ല അവസരമാണ്.
ഇപ്പം പുതിയ ട്രെൻഡ് അതുപോലെ സാധ്യതകളിൽ എന്തെങ്കിലും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അങ്ങനെ?
ഇല്ല, അതിൽ ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജോലി തിരക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോകുന്നതല്ലാതെ കൊണ്ട് അങ്ങനത്തെ ഇതിലേക്ക് തിരിഞ്ഞിട്ടില്ല.
കാരണം കൊണ്ട് ഇല്ല. അങ്ങനെ ആഗ്രഹമുണ്ടോ?
പിന്നെ ചെയ്യുമ്പോൾ മഹേഷ് കുഞ്ഞുമോനൊക്കെ ഇപ്പം ആളെ പെർഫെക്റ്റായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ പോയിട്ടത് കൊളാക്കണ്ട.
ആ. അതില്ലല്ലോ, നമ്മളുടെ കഴിവ് ഇതിലൂടെയാണല്ലോ ചെയ്യുന്നത്.
അല്ല, അത് ഞാനൊരു തമാശക്ക് പറഞ്ഞു പോയതാണ്.
അതെ. അപ്പം ജോലി ചെയ്യുന്നത്?
ജോലി ചെയ്യുന്ന ഇവിടെ മർച്ചൻസിൻ്റെ ഒരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്.
ഉം.
അവിടെ ഇവിടെ ഒരു ഈവനിങ് സായന ശാഖയുണ്ട് നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വില്ലേജ് ഓഫീസിന് ചേർന്നിട്ട് അവിടെ ബ്രാഞ്ച് മാനേജറാണ്.
ഉം. ഓക്കെ. അപ്പൊ അവിടെ ഇങ്ങനെ ഇടവേളകളിൽ അല്ലെങ്കിൽ അവിടെ ആണ്.
അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. അവർ പോയി വന്ന സമയത്തും എല്ലാം നല്ല അവസരം. അവരൊക്കെ സഹായിച്ചുകൊണ്ടല്ലേ പോകാൻ വേണ്ടി പറ്റിയത്.
ഉം.
ഒരു 4-5 തവണ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 ദിവസം ലീവ് അതൊക്കെ പുള്ളിയിലവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രം പറ്റുന്നതാണ്.
ആ. അതെ. പറഞ്ഞല്ലോ മോനാണ് ആദ്യം കേട്ട് അഭിപ്രായമൊക്കെ പറയാ. അപ്പൊ മോൻ എന്ത് ചെയ്യുന്നു?
മോൻ പിന്നെ 6ാം ക്ലാസ്സിൽ JUP സ്കൂളിൽ പഠിക്കുന്നു, സായി കൃഷ്ണ.
പേര്? സായി കൃഷ്ണ. വീട്ടിൽ?
വേറൊരാളുണ്ട് വ്യാസ് കൃഷ്ണ, 2 വയസ്സായതേ ഉള്ളൂ.
ഉം.
ഭാര്യ വയക്കര ഹയർ സെക്കൻഡറി സ്കൂളിൽ UP ടീച്ചറാണ്.
ഉം. അമ്മയും വീട്ടിൽ.
അമ്മ, അച്ഛൻ, അനിയനുണ്ട്.
ഉം.
അനിയൻ മനോരമയുടെ റേഡിയോ മാംഗോ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതിനകത്ത് റേഡിയോ ജോക്കിയാണ്.
ഉം.
അവനും അവൻ്റെ വൈഫും അതിനകത്താണ്.
ഉം. ഉം. പക്ഷെ ഇത്രയും വിശേഷങ്ങൾ പങ്കുവെച്ചിട്ടും ചേട്ടന്റെ മാസ്റ്റർ പീസ് സാധനം പ്രേക്ഷകർക്കായിട്ട് കാണിച്ചിട്ടില്ല.
അത് കുറച്ച് ഒരു അരമണിക്കൂറോളം പറഞ്ഞു പോകുന്ന സാധനമാണ്. അത് നമുക്ക് ഈ ഒരു സമയത്ത് തീരുമില്ലല്ലോ.
അതെ.
എന്നാലും അതിൻ്റെ ഒന്ന് രണ്ട് ചെറിയ ഭാഗങ്ങൾ ഞാൻ ചെയ്തു തരാം.
ആ, ഓക്കെ. ആ.
അത് നമ്മളിങ്ങനെ ഈ സ്ഥലപ്പേരുകളും അതുപോലെ ഈ ഒരു നമ്മൾ ഈ സ്ഥലപ്പേരുകൾ കൂട്ടിയിണക്കിക്കൊണ്ട് സ്ഥലപ്പേര് മറന്നു പോകാതിരിക്കാനുള്ള ഒരു രസായനമായിട്ടാണ് ഞാൻ അതിൽ ചെയ്തത്.
ഉം.
ഒരു കോമഡി രീതിയിലൊരു രസായനം.
അതെ. ആ.
അപ്പോൾ നമ്മളെ സ്ഥലപ്പേരുകളാണ് പറഞ്ഞു വന്നത്, സ്പീഡ് പറഞ്ഞു വന്നതാണ്.
ഉം. ഉം.
ഇപ്പം വെച്ചാൽ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ തളിപ്പറമ്പ്, മാങ്ങാട്ടുപറമ്പ്, വായാട്ടുപറമ്പ്, തലയോലപ്പറമ്പ്, കൂത്തുപറമ്പ്, ചെറുപറമ്പ്, പൂമ്പറമ്പ്, മേലെപ്പറമ്പ്, താഴെപ്പറമ്പ്, തുഞ്ചൻപറമ്പ്, ചിറ്റാരിപ്പറമ്പ്, കാട്ടാപ്പറമ്പ്, മൂർക്കൻപറമ്പ്, കാനപ്പറമ്പ്, കാരപ്പറമ്പ്, പടപ്പറമ്പ്, കണ്ണാടിപ്പറമ്പ് എന്നീ പറമ്പുകളുടെ അടിവാരത്ത് കണ്ടുവരുന്ന വാഗമണ്ണ് കളഞ്ഞ കുറച്ച് മഞ്ഞക്കാട്, കൊന്നക്കാട്, പാലക്കാട്, പാക്കഞ്ഞിക്കാട്, ആലക്കാട്, നരക്കൽക്കാട്, പട്ടണക്കാട്, മണ്ണാർക്കാട്, തെക്കുംപാട്, വടക്കുംപാട്, പാണക്കാട്, തൈക്കാട്, മുതുകാട്, കല്ലങ്കാട്, തെക്കേക്കാട്, കരക്കാട്, വരക്കാട്, കൈതക്കാട്, മുണ്ടേക്കാട്, കക്കാട്, തേക്കാട്, കോക്കാട്, ചാവക്കാട്, മണ്ണാർക്കാട്, എടക്കാട്, വടക്കാട്, വഴുതക്കാട്, കൊടക്കാട്, ചീർക്കാട്, കൊരങ്ങാട്, ചീക്കാട്, പുതുക്കാട്, കമ്പളക്കാട്, പച്ചിലക്കാട്, വയനാട്, ആനമങ്ങാട്, പട്ടിക്കാട്, ഈയക്കാട്, രാജാക്കാട്, തേക്കിൻകാട്, ഊടക്കാട്, കാഞ്ഞങ്ങാട്, താമരക്കാട്, പൂച്ചക്കാട് എന്ന് പറിച്ചെടുത്ത് അതിൻ്റെ കാങ്കോലും കാപ്പാടും കോലുവള്ളിയും തൃക്കരിപ്പൂരും കരുനാഗപ്പള്ളി, മേലച്ചൊവ്വയും താഴെച്ചൊവ്വയും മട്ടന്നൂരും മട്ടാഞ്ചേരിയും മാനന്തവാടി മൗക്കോളും ചുണ്ടയും കമ്പല്ലൂരും കുറ്റൂരും കൊട്ടാരക്കരയും അങ്ങ് മുറിച്ചു കളഞ്ഞതിന് ശേഷം പാടിച്ചാലോ കാക്കയഞ്ചാലോ കോഴിച്ചാലോ കോളിച്ചാലോ അരവഞ്ചാലോ ഒടയഞ്ചാലോ നെടുവഞ്ചാലോ ഇങ്ങനെ അങ്ങനെ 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 പോണ സാധനമാണ്. കുറച്ച് സമയം അങ്ങ് പോകും.
അതെ, അതിന്റെ സ്പീഡ് അതാണ്.
ആ ആ ആ സ്പീഡാണ്.
ഉം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മള് കണ്ണൂര് കാസർഗോഡുകാർക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഇത്രയും സ്ഥലങ്ങള് നല്ല നല്ല പേര്.
സ്ഥലങ്ങൾ നമ്മളെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്തെ സ്ഥലങ്ങളാണ് ഇതിലധികവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഉം. അതെ.
പിന്നെ കേരളത്തിലെ 14 ജില്ലകളിലെ സ്ഥലങ്ങളിൽ പറഞ്ഞു പോകുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ബാങ്ക് ജീവിതം, ഇത്രയും തിരക്കേറിയ ബാങ്ക് ജീവിതത്തിന്റെ ഇടയിലും ഇതുപോലുള്ള ഈ കഴിവ് കളയാതെ സൂക്ഷിക്കുക, ഇനിയും പുതിയതായിട്ട് ട്രൈ ചെയ്യുക, അതുകൊണ്ട് നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വരിക. സ്വയം വീട്ടുകാരെ മാത്രം ചിരിപ്പിക്കാതെ ഇടയ്ക്ക് നാട്ടുകാരെയൊക്കെ ചിരിപ്പിക്കാൻ ശ്രമിക്കുക.
തിരിച്ചും അതുപോലെ ഈ ഒരു പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഒരുപാട് സ്നേഹം, നന്ദി.
ആ.
കരുതി.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് Grihalakshmi home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.